ഇതെവിടെയാണെന്ന് ഓർക്കണ്ട കേട്ടോ, നമ്മുടെ KMCT ഹോസ്പിറ്റലിലാണ്. ഇന്നലെ ഞാൻ ഗ്യാസ്ട്രോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് നേരെ വിട്ടത് KMCTയിലേക്കായിരുന്നു കേട്ടോ. ചെന്നപ്പോൾ എന്താ ഞാൻ ഓർത്തോട്ടോ, മിക്കവാറും ഞാൻ ICUയിലാവുമെന്ന് ഓർത്തോട്ടോ. കാരണം ഫുൾ AC ആണ്. നമ്മളുണ്ടോ AC-യിലൊക്കെ നിന്ന് ശീലം, തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വിധത്തിൽ ഗ്യാസ്ട്രോയിൽ കാണിച്ചിട്ട് നമ്മൾ മെല്ലെ പുറത്തേക്ക് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഭംഗിയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നടന്നപ്പോഴാണ് മുന്നിലൊരു കാറ് വന്ന് നിൽക്കണത് കണ്ടത്. ദൈവമേ, ഇപ്പം ഞാൻ മോർച്ചറിയിൽ എത്തിയേനെന്ന് ഓർത്തിട്ടോ. പിന്നെ നേരെ കയറി ചെന്ന് നമ്മളെ സ്കൂട്ടി ഇതിൽ ഏതാണെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല, നമ്മളെ വണ്ടി നമുക്കറിയാലോ. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് നേരെ വന്നൊരു ചായ വാങ്ങിയിട്ടോ. അങ്ങനെ ഒരു ചായക്ക് ഒരു കട്ട്ലേറ്റ് ആയിരുന്നു വാങ്ങിയത്. ആഹാ, എന്തൊരു സ്നേഹം തുളുമ്പുന്ന കട്ട്ലേറ്റ് അല്ലേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പല്ല് കുറച്ച് ദിവസമായി പണി മുടക്കിയിട്ടോ. അപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ കൊടുവിനെയാണ് ഞാൻ കൂടെ കൂട്ടിയത്. പല്ല് മാത്രമല്ല, പല്ലും എല്ലും കൂടെ പോന്നിട്ടുണ്ടെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞത്. കുറച്ചധികം ഒരു പണി തന്നെ എടുക്കേണ്ടി വന്നിട്ട് ഒരു മണിക്കൂർ നേരത്തെ യുദ്ധത്തിന് ശേഷമാണ് ഡോക്ടർക്ക് അത് കിട്ടിയത്. കാരണം നമ്മളെ അണ്ണാക്കിലെ പല്ലായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടില്ല, കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടൊരു പല്ലും എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. നല്ല വേദന ആയിരുന്നിട്ട് ഇന്നലെ എനിക്കതുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം വാ തുറക്കാതെ കടിച്ചു പിടിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കണത് കേട്ടോ. പക്ഷേ കൊടുവായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കൊടു പല്ല് പറിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു കൊടു എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കൊണ്ടുവന്ന മീൻ കൊടു നേരെ എടുത്തുകൊണ്ട് പോയിട്ട് അച്ഛൻ്റെ കൈ കൊടുത്തു.